സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് പേരാമ്പ്രയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ടാക്സി സ്റ്റാൻഡ് പരിസരത്തു നിന്നും വർണ്ണശബളമായ ഘോഷയാത്രയോടെയാണ് ജാഥയെ മാർക്കറ്റ് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്വീകരണ കേന്ദ്രത്തിൽ എത്തിച്ചത്. ഇന്നലെ എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥ കോഴിക്കോട് ജില്ലാ അതിർത്തിയായ അടിവാരത്ത് വെച്ച് സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ നൽകിയ സ്വീകരണത്തിന് ശേഷം പേരാമ്പ്രയിൽ പര്യടനം ആരംഭിക്കുന്നത്. പേരാമ്പ്രയിൽ എൽഡിഎഫ് ജനകീയ മുന്നേറ്റ ജാഥയ്ക്ക് നൽകിയ സ്വീകരണത്തിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിച്ചു.
നേതാവ് നേതൃത്വം നൽകുന്ന ജാഥയിൽ പര്യടനം നടത്തി. ഈ ജാഥകളെല്ലാം വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റത്തോടു കൂടിയാണ് ഒരു കേന്ദ്രത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ജാഥയെ വരവേൽക്കുന്നതിന് പതിനായിരങ്ങളാണ് ഓരോ കേന്ദ്രത്തിലും ഓരോ മണ്ഡലത്തിന്റെ കേന്ദ്രത്തിലും എത്തിയത്. ഈ ജാഥയുടെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബഹുജന മുന്നേറ്റം ഈ ജാഥയിലുള്ള ഞങ്ങളെ ആരെങ്കിലും കണ്ടാണ് എന്ന ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. ഈ ജാഥ നടക്കുന്ന ഈ കാലത്തിന്റെ പ്രത്യേകതയാണ്. സാധാരണ ഒരു ജാഥക്കും ലഭിക്കാത്ത ഒരു ജനകീയ അംഗീകാരം എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ചേർത്ത് വർഗീയതയിലേക്ക് നയിക്കുകയാണ്. ഇന്ത്യൻ ഭരണകൂടം കോടാനുകോടി ചെലവാക്കി ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിലുൾപ്പെടെ വർഗീയ ചുവയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രത്യേക തലത്തിലേക്ക് കേരളത്തെ നയിക്കുകയാണ്. ഈ ഗൗരവം നമുക്ക് മനസ്സിലാക്കാനാവണം. അപ്പോൾ മതസൗഹാർദ്ദത്തെയും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും തകർക്കാനാണ്. അങ്ങനെ തകർന്നാൽ നിങ്ങൾക്കറിയാം, തെളിനീരൊഴുകിയ 44 നദികളുള്ള നാടാണ് കേരളം.
വളരെ അപൂർവമാണ് ഇങ്ങനെയുള്ള ഭൂതലം ലോകത്ത്. 44 നദികൾ, ചെറിയ ഒരു സംസ്ഥാനമാണ്. അത് നീളമാണ് കൂടുതൽ, വീതി വളരെ കുറവാണ്. മഴ പെയ്താൽ 4 മണിക്കൂർ കൊണ്ട് എവിടെ പെയ്ത മഴയും വെള്ളം അറബിക്കടലിലേക്ക് പോകുന്നതാണ് കേരളത്തിന്റെ ചിത്രം. ഇങ്ങനെയുള്ളൊരു കേരളത്തിൽ, തെളിനീരൊഴുകുന്ന നമ്മുടെ ഈ കേരളത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ ആ തെളിനീരിൽ വിഷം കലർത്തുകയാണ് വർഗീയവാദികൾ.
ടി പി രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജാഥ അംഗങ്ങളായ K Saleekha, P Santhosh Kumar MP, advocate Mathew Kunnappilly, P P Divakaran, advocate P M Suresh Babu, Manayath Chandran, U Babu Gopinath, Vadakode Menachan, advocate A J Joseph, Kasim Irikkur, advocate nice Mathew, LDF നേതാക്കളായ സത്യൻ മൊകേരി, K K Lathika, V J Joseph, advocate Muhammad Iqbal, Mathew Kunnappilly, P Gavas തുടങ്ങിയവർ സംസാരിച്ചു. എസ് കെ സജീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എൽഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ പി കെ എം ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.